ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
Wandoor പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ തെരുവ് നായ്ക്കൾക്ക് പേവിഷബാധ പ്രതിരോധ കുത്തിവെപ്പ് നടത്താൻ തുടങ്ങി. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായി അലഞ്ഞു നടക്കുന്ന നായ്ക്കളെ കണ്ടെത്തിയാണ് കുത്തിവെപ്പ് നടത്തുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന നിർവഹിച്ചു.
ഇന്ന് നമുക്ക് പേ വിഷബാധ കുത്തിവയ്പ്പിൻ്റെ തുടക്കമാണ്, തുടക്കം വെച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പഞ്ചായത്ത്. ഇത് മാത്രം നമുക്ക് ഇത് പേ വിഷബാധക്കുള്ള പദ്ധതി മാത്രം ഇങ്ങനെ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുക. നമ്മുടെ സ്കൂളിലെ കുട്ടികളും അതേപോലെ മദ്രസിലും നടന്നു പോകുന്ന, കാൽപാതയിൽ നടന്നു പോകുന്ന എല്ലാവരും വലിയ പ്രയാസത്തിലാണ്. പേ വിഷബാധയുള്ള പിന്നെ പട്ടികൾ പല വിധത്തിലുണ്ട്. അത് ഇന്ന് നമ്മൾ പത്ത് തൊണ്ണൂറ് നായ്ക്കളെയാണ് നമ്മളിന്ന് കുത്തിവെച്ചത്. ഇനി എവിടെയൊക്കെ വെച്ചാലും അവിടെയൊക്കെ പോയിങ്ങാണ്ട് നമ്മളത് കുത്തിവെച്ച് കൊണ്ടിരിക്കുമെന്ന് മാത്രമാണ് എനിക്ക് പറയുന്നത്.
തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ അവയുടെ രോഗപകർച്ച തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് പഞ്ചായത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഈ സാമ്പത്തിക വർഷം നടപ്പിലാക്കിയ പുതിയൊരു പദ്ധതിയാണ് തെരുവ് നായ്ക്കൾ. നമ്മളെ പഞ്ചായത്തിൻ്റെ അടുത്തും പരിസരങ്ങളിലും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തെരുവ് നായ്ക്കൾക്ക് ചെയ്യാൻ പറ്റിയ ഏക സർക്കാർ സംവിധാനം എന്നുള്ള നിലക്ക് ഇവർക്ക് വേണ്ടി പേ വിഷബാധ ഏൽക്കാതിരിക്കാൻ വേണ്ടി പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുക എന്നുള്ളതും, അതിൻ്റെ ഭാഗമായി വണ്ടൂർ പഞ്ചായത്തിലെ ഈ ടൗൺ കേന്ദ്രീകരിച്ച് നൂറോളം തെരുവ് നായ്ക്കളെ വാക്സിനേഷൻ ചെയ്തു. ഇനിയും നാളെ നാളെ മറ്റന്നാളുകളായിട്ട് പഞ്ചായത്തിൻ്റെ വിവിധയിടങ്ങളായിട്ട് ഈ പദ്ധതി ഉപയോഗി ഉപയോഗ എല്ലായിടത്തും ഇത് പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കും. വണ്ടി നമ്മളെ സംബന്ധിച്ചിടത്തോളം തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്യാൻ കഴിയില്ല, അങ്ങനെ ഒരു പദ്ധതിയില്ല. ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർക്ക് കടിയേൽക്കുമ്പോൾ തന്നെ ഗ്രാമപഞ്ചായത്തിനെയാണ് എല്ലാവരും കുറ്റം പറയാറ്. അപ്പോൾ അതിന് ഒരു ഭാഗമായിട്ട് പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കാൻ മാത്രമേ സാധിക്കൂ എന്നുള്ളത് പൊതുജനങ്ങളോട് പറയുകയാണ്.
ആദ്യ ദിവസത്തിൽ നൂറ്റി അറുപത്തിയഞ്ച് തെരുവ് നായ്ക്കൾക്കാണ് കുത്തിവയ്പ് നൽകിയത്. ഉദ്ഘാടന ചടങ്ങിൽ vice president Siddique Pattikkadan, veterinary surgeon K Rajan, panchayat അംഗം എം ദസാബുദ്ദീൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി cafe. V P T Super Market, Amarambalam Road, Vaniyambalam.